കുഞ്ഞിക്കൂന സിനിമയിലെ കൊടൂര വില്ലനായിരുന്ന വാസു അണ്ണൻ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ട്രോളന്മാരുടെയും കമന്റിലെ വിദഗ്ധരുടെയും ഇഷ്ട കഥാപാത്രമാണ്. ആ പടത്തിലെ ഒരു സീനിൽ അദ്ദേഹം കാണിച്ച ഒരു പ്രവൃത്തി ഇപ്പോൾ അഭിമാനിയായിട്ടുള്ള ഗുണ്ട എന്ന ലേബലിലേക്ക് മാറ്റിയിരിക്കുകയാണ് നമ്മുടെ വാസു അണ്ണൻ.
കർത്താവ്, ഇവനെപ്പ ജയിലിൽ നിന്നിറങ്ങി?
കാശ് വേണ്ടെന്നാ.
വാസുനാരുടെ ഓശാരം വേണ്ടാ.
അതെ, വാസുണ്ണൻ ആരുടെയും ഓശാരം വേണ്ട എന്നുള്ള പഞ്ച് ഡയലോഗിലാണ് ഇപ്പൊ കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്നത്. ഈ വീഡിയോയ്ക്ക് താഴെയും നല്ല കിടിലൻ കമന്റുകൾ വിദഗ്ധർ ഇട്ടിട്ടുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ കമന്റ്, ഇതൊക്കെ നമുക്ക് എന്നേ അറിയാവുന്ന കാര്യമല്ലേ, വാസുവണ്ണൻ പണ്ടേ സിഗ്മയല്ലേ. അടുത്തത്, മുപ്പത്തേഴ് സിനിമകളിൽ അഭിനയിച്ച ആൾ എവിടെ കാണുന്നില്ലല്ലോ. അതെന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായില്ല. എന്തായാലും അറിയാവുന്നവർ ഒന്ന് കമന്റ് ചെയ്യുക. അടുത്താണ് കിടിലൻ കമന്റ്, സംഭവമൊക്കെ ശരിയാണ്, പക്ഷെ അണ്ണന് ഫ്രീ കളി വേണം. അത് സംഭവം ശരിയാണ്. അതുകൊണ്ടാണ് വാസുവണ്ണൻ നല്ല ഉഗ്രൻ ഗുണ്ടയായിട്ട് മാറിയതും നമുക്ക് വാസുവണ്ണനോട് വെറുപ്പ് തോന്നിയത്. വാസുവണ്ണൻ കൈ നീട്ടുമ്പോൾ സൈഡിൽ ഹാൻഡ്സ് തൂങ്ങിക്കിടക്കുന്നത് കണ്ടവർ ഉണ്ടോ? അതൊക്കെ ഒരു കാലം. അത് സത്യമാണ്. അന്ന് പരസ്യമായിട്ട് ഇതൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് പലർക്കും സ്വർഗമായിരുന്നു. അടുത്ത കമന്റും പാൻപരാഗിനെ പറ്റിയുള്ള പുകഴ്ത്തലാണ്. ഹാൻസും പാൻപരാഗും മിക്സ് ചെയ്ത് ചവയ്ക്കണം, സൂപ്പറാണ്, പല്ലുവേദനയൊക്കെ മാറുമെന്ന്. നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. അടുത്ത വിദഗ്ധൻ പറയുന്നത്, ഇവിടെ ചോദിക്കാമോ എന്നറിയില്ല, എങ്കിലും ചോദിക്കുക, കയ്യിലിട്ട് കൊടുത്ത സാധനം ഏതാണെന്ന്. അടുത്തത്, കുത്തി മലർത്തി കളയും എന്ന് വെല്ലുവിളി നടത്തിയിരുന്ന എക്സ് ഗുണ്ട പുത്തൻ പിറപ്പിനെ കണ്ട് തരിച്ചു നിക്കണ കണ്ട മച്ചാനെ. ഇനിയാണ് നമ്മുടെ മെയിൻ കമന്റ്, നല്ല അന്തസ്സുള്ള ചെറുപ്പക്കാരൻ എന്നിട്ട് ആശീർവദിച്ചേക്കുന്നു. അടുത്തയാൾ, ഒരു പിടി കയ്യിലിട്ടതിന് വാസു പത്ത് രൂപ കൊടുത്തു, വാസുവണ്ണൻ റിച്ച് ആണ്. അടുത്തത്, വാസുവണ്ണനെ ഏതെങ്കിലും പെണ്ണിനെയാണ് വേണ്ടതെന്ന്. അത് സത്യമാണ്, അത് ആ പടത്തിൽ അങ്ങനെയാണല്ലോ. അടുത്തയാൾ, റീൽസ് കണ്ട് കണ്ട് വാസുവണ്ണനെ കാണുമ്പോ ഇപ്പൊ ചിരിയാണ് വരുന്നതെന്ന്. പേടിയൊക്കെ പോയി, അത് നേരത്തെ പോയത്. കാരണം ബി ജി എം ഒക്കെ മാറ്റി കലിപ്പനായിട്ടുള്ള വാസുവണ്ണനെ റൊമാൻറ്റിക് ഹീറോ വരെ ആക്കിയ ടീംസ് ആണ് ഇവിടെയുള്ളത്.